ഹായ് ഗായ്സ്, ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ വന്ന ഒരു കുഞ്ഞ് അതിഥിയെ പരിചയപ്പെടുത്തി തരാം. ആൾ കുറച്ച് ഡേഞ്ചറാണ് കണ്ടോ. ആൾ വീട്ടിൽ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് പോകുന്ന വഴിയാണ് കേട്ടോ അത്. ഞങ്ങളൊന്നും ഉപദ്രവിച്ചൊന്നുമില്ല. അത് വന്നു, ഭക്ഷണം കഴിച്ചു, പോവുകയാണ്. അപ്പോൾ ഭക്ഷണം അത് വന്ന് കഴിക്കുന്ന വേറൊരു പാമ്പിനെ ഇവിടെ വീട്ടിൽ വന്നിട്ട് വേറൊരു പാമ്പിനെ കഴിക്കുകയായിരുന്നു. ആ വീഡിയോ ഇതേ ഇപ്പോൾ ഉണ്ട്.
നായി അതിനെ ഓട്ടിച്ചോടി.
ചാടും മാറിക്കണം.
പോടാ പോടാ, അങ്ങോട്ട് പോടാ. അതിന്റെ വായിലതാണ് അത്. ആഹാ, എങ്ങനെ അറിയോ ഈ അണലി പാമ്പിനെ മൂർഖൻ പാമ്പ് തിന്നണെന്ന്? അതിന്റെ തലേനെ വന്ന് ഉറുമ്പ് തിന്നണ്.
ഈ പൊട്ടിയ നീ മന്തി മൂക്കുള്ളതാണ് ഇത് തിന്നിട്ടോ. പാമ്പിനെ കണ്ട അവൾക്ക് അതൊന്നും ഇല്ല കേട്ടോ. അവള് തിന്നല്ല അത്ര.
ഫോറസ്റ്റിനെ വിളിച്ചറിയിക്കുന്നത്.
Live live.
ഭഗവാനെ, അത് തിന്നത് കക്കുകയാണോ? അണലിയല്ലത്, മലമ്പാമ്പാണ് കേട്ടാ. ഇതിപ്പോ കക്കിട്ട് ഓടും കേട്ടാ. നല്ല മൂർഖൻ കുട്ടി.
നീ നീങ്ങിപ്പോ പോയതാ.
മൊത്തം വിഴുങ്ങിയനെ.
മൊത്തം വിഴുങ്ങി, മൊത്തം വിഴുങ്ങി.
ആരാണ് മറ്റു സാലോണാണോ അപ്പൊ വിളിച്ചത്?